ഹലോ, devusworldൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ, ഉള്ളി തൊലിക്കണോ? സവാള തൊലിക്കണോ? ആ, ഗുഡ് ഗുഡ്. ചിക്കൻ വെക്കാൻ ഉണ്ണിക്ക് അറിയോ?
ഇല്ല.
അറിയില്ലേ? പിന്നെന്താ ഉള്ളിയൊക്കെ തൊലിക്കണോ?
ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് ചട്ടി ചൂടായ ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള സ്പൈസസ് ഇട്ട് ചൂടാക്കണം. പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകം, പെരുംജീരകം. ഏലക്ക നിർബന്ധമില്ല, ആവശ്യമുണ്ടെങ്കിൽ ഫ്ലേവറിന് വേണ്ടി ഒന്നോ രണ്ടോ മാത്രം ഇട്ടാൽ മതി. അധികമായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. ഇതിൻ്റെ കൂടെ കുരുമുളക് കൂടി ഇട്ട് ചൂടാക്കണം. ഞാനിങ്ങനെയാണ് കേട്ടോ വെക്കാറുള്ളത്. എല്ലാവരും ഇങ്ങനെ ആയിരിക്കണം എന്നില്ല. ഞാൻ സ്പൈസസൊക്കെ ചൂടാക്കി വറുത്ത് പൊടിച്ച് ചേർക്കാറുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് പല രീതിയിലും വെക്കാം. അപ്പം ഞാൻ വെക്കുന്ന രീതിയാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് നന്നായി ചൂടാക്കിയ ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം മല്ലിപ്പൊടി ചൂടായ ശേഷമാണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പൊടികളുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഒന്ന് ചൂടായി വന്ന ശേഷം ആവശ്യം എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിൻ്റെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. പൊടിയുടെ പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചൂടാക്കുന്നത്. നമുക്കിങ്ങനെ അല്ലാതെയും വെക്കാം കേട്ടോ. ഇതൊന്ന് ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഈ പൊടിച്ച മസാല കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാല കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ചിക്കൻ തിരുമ്മി വെക്കണം. മസാലകളൊക്കെ തിരുമ്മി ചിക്കൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചട്ടി ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എണ്ണ ചൂടായ ശേഷം നമുക്ക് ചതച്ച് വെച്ച വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇടാം. അതിനുശേഷം നമുക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് ചേർക്കാം. പച്ചമുളക് ചതച്ചും ചേർക്കാം, അരിഞ്ഞും ചേർക്കാം. അതിനുശേഷം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തിട്ട് സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു നുള്ളു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം.
അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഇളക്കി കഴിയുമ്പോൾ തന്നെ നമുക്ക് സവാള വഴന്ന് വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്കിതിലേക്ക് ഇഞ്ചി പേസ്റ്റ് ചെയ്ത് വെച്ചതിടാം. ഇഞ്ചി ചതയ്ക്കാം, പേസ്റ്റ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ഇടാം. നമുക്ക് അരി അരിഞ്ഞിട്ടാണെങ്കിലും ഇടാം. ഇഞ്ചി ചതച്ച് വെച്ചത് നമുക്കിടാം. അതിനുശേഷം ചെറുതായി ഒന്ന് വഴറ്റിയ ശേഷം തക്കാളി അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായി ഇളക്കി കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തക്കാളി വെന്ത് വെന്ത് വഴന്ന് വന്നിട്ടുണ്ടാവും. അതിനുശേഷം നമുക്ക് ചിക്കൻ മസാല പിടിപ്പിച്ച് വെച്ച് സെറ്റാക്കി വെച്ച ചിക്കൻ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ചെറു തീയിൽ വെച്ചിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ ഉടഞ്ഞു പോവാതെ ഇളക്കണം. നന്നായി വഴറ്റി ചിക്കനിൽ നിന്ന് വെള്ളം ഊർന്ന് വരുന്നത് വരെ നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പ് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. എന്നിട്ട് ഉപ്പ് പോരെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാതെയും നമുക്ക് വയ്ക്കാം. ഡ്രൈ ആയി എടുക്കണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ കുറച്ച് നമുക്ക് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തിളയ്ക്കാൻ വെക്കുക. അടച്ച് വെച്ച് വേവിക്കണം. ഞാനിപ്പോൾ ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി തുറന്നതാണ്. അടച്ച് വെച്ച് വേവിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. അവസാനം കുറച്ച് മല്ലിയില വിതറി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാറുണ്ട്. ഏറ്റവും അവസാനം പച്ച വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊരു നല്ല ടേസ്റ്റ് കിട്ടും കറിക്ക്. അപ്പോൾ നിങ്ങളെങ്ങനെയാണ് ചെയ്യാറുള്ളതെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി തയ്യാറാക്കാൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.